അല്ലെങ്കിൽ ഇനിയിപ്പോൾ പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ ഫോട്ടോസും എൻ്റെ ഫോട്ടോസും ഇതുപോലെ ചെയ്തിട്ട് പബ്ലിസിറ്റി ആക്കുമെന്ന് പറഞ്ഞിട്ടാണ് ന്യൂഡ് ഫോട്ടോസും ന്യൂഡ് ആയിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങൾ പബ്ലിസിറ്റി അനുഭവിച്ച പോലെ നിങ്ങൾ ഒരിക്കലും അനുഭവിക്കരുത്.
എല്ലാവരും അലേർട്ടായി അറിയേണ്ട ഒരു കാര്യമാണ്. സോ അവൻ്റെ ഫോട്ടോസ്, അതുപോലെ തന്നെ കോൺടാക്ട് ലിസ്റ്റിലെ എല്ലാവരെയും നമ്പർ ആ ഒരു പേഴ്സൺ ഹാക്കറിന് കിട്ടിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോ ഒരിക്കലും ആരും സ്കിപ്പ് ചെയ്ത് കാണരുത്. കാരണം ഇത് നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആണ്. ആൻഡ് ഞാൻ അനുഭവിച്ച പോലെ നിങ്ങൾ ഒരിക്കലും അനുഭവിക്കരുത്. ഒരിക്കലും ഇത് ഫേക്ക് ന്യൂസോ കാര്യങ്ങളല്ല. ഞാൻ അതിൻ്റെ പ്രൂഫ് കാര്യങ്ങൾ ഇവിടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. സോ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനോ അതർവൈസ് ഇത് ബാക്ക് അടിക്കാനോ നിൽക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഫോൺ ഹാക്കായ ഒരു കാര്യമാണ്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം, നന്ന വലിച്ചു നീട്ടുന്നില്ല. അപ്പം എനിക്കിപ്പം എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. എന്താ പറയുക, പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ അവർ ഫോട്ടോസ് കാര്യങ്ങൾ പബ്ലിസിറ്റി ആക്കും. അതും ന്യൂഡ് ഫോട്ടോസും ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങൾ പബ്ലിസിറ്റിയിലിടും. സോ കുറച്ച് പൈസ അവർക്ക് കൊടുക്കണോ പറഞ്ഞിട്ടാണ് അവർ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെസ്സേജ് കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം ആ ഒരു ഫോട്ടോ എൻ്റെതല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോട്ടോ ആണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫേസ് വെച്ചിട്ടാണ് ഫോട്ടോ മോജ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോട്ടോ എഡിറ്റ് ചെയ്തിട്ട് ന്യൂഡ് പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവൻ്റെ ഫാമിലീസിൽ അവരും അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ വന്ന മെസ്സേജ് ആയിരുന്നു ഈ ഒരു മെസ്സേജ്. ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ എനിക്കൊരു ഹിന്ദിക്കാരനാണ് ഈ ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു വോയിസ് മെസ്സേജിൽ പറയുന്നതെന്ന് വെച്ചാൽ ആ ഒരു പിക്കുള്ള വ്യക്തിൻ്റെ ലൈക്ക് ആ ഒരു പിക്ക് പബ്ലിഷ് ചെയ്യണ്ടെങ്കിൽ പൈസ കൊടുക്കാനും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പൈസ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാരുടെ ഫോട്ടോസും എൻ്റെ ഫോട്ടോസും ഇതുപോലെ ചെയ്തിട്ട് പബ്ലിസിറ്റി ആക്കുമെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ കൂടെ ലാസ്റ്റ് ഒരു ചീത്ത വിളിയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിവിടെ അറ്റാച്ച് ചെയ്യാം എന്താണെന്നുള്ളത്.
और रंडी के बच्चे मादर चोद लौड़े चूतिए, इस रंडी के बच्चे को बोल लोन का पेमेंट करे इज्जत से, नहीं तो इसकी माता चुद रही है और साथ मैं तेरी भी माता चोद दूंगा कुत्ते के बच्चे।
അപ്പോൾ ഇതാണ് അവർ അയച്ചിട്ടുള്ള വോയിസ്. ഇതിൻ്റെ അപ്പുറം ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അതിനായി ഇവിടെ പബ്ലിസിറ്റി ചെയ്യുന്നില്ല, കാരണം അത് മോശമാണല്ലോ. അപ്പം അവരുടെ ഫാമിലീസിലുള്ളവരെ ഫോട്ടോസ് വരെ ഇതുപോലെ എന്താ പറയുക, ഒരു ന്യൂഡ് രീതിയിലാണ് അവരെനിക്ക് പിക്ക് അയച്ചു തന്നിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഷോക്കായി. കാരണം എനിക്കിത് കണ്ടപ്പം എനിക്കെന്താ ചെയ്യേണ്ടത് തിരിയുന്നില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഫോൺ ഹാക്ക്, നമ്മൾ പല ആൾക്കാർ കേട്ടിട്ടുണ്ട് ഫോൺ ഹാക്ക് ചെയ്യാൻ പറ്റും, അതർവൈസ് അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ പറ്റും, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് കാര്യങ്ങളെല്ലാം ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടറിവേ ഇല്ല. പക്ഷെ അത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക് ലൈക്ക് ഞാൻ തന്നെ നെട്ടിപ്പോയി. ഇമീഡിയറ്റ്ലി ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു, എടാ നിൻ്റെ സിസ്റ്റർ പിക്ക് അയക്കോ? കാരണം സിസ്റ്റർ പിക്കല്ലാന്ന് ഞാൻ കണ്ടത്. അപ്പം കണ്ടപ്പം എനിക്ക് അവൻ്റെ സിസ്റ്റർ ആണോ അല്ലെങ്കിൽ അവൻ്റെ സിസ്റ്റർ അല്ലേ, ആ രണ്ട് ഡൗട്ടിൽ ഞാൻ ചോദിച്ചു. ഞാൻ ഇങ്ങനെ പിക്ക് അയച്ചെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടില്ല, കാരണം അത് ശരിയല്ലല്ലോ, സിസ്റ്റർ പിക്ക് ഈ ഒരു രീതിയിൽ, അതർവൈസ് അവൻ്റെ പിക്ക് ഈ ഒരു രീതിയിൽ ഞാൻ കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു സിസ്റ്റർ പിക്ക് അയക്കോ. അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ നിനക്ക് എന്തെങ്കിലും ഫോട്ടോസ് വന്നെയാണോ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ. അപ്പം പറഞ്ഞു ആ ആകെ എല്ലാവർക്കും അവർ അയക്കുന്നുണ്ട്, അവൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ എല്ലാവർക്കും അയക്കാണ്. അതുപോലെ തന്നെ അവൻ്റെ പാരൻസിൻ്റെ പിക്കെല്ലാം വെച്ചിട്ടാണ് ഇവർ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. സോ എല്ലാവരും അലേർട്ടായി നിൽക്കുക. അപ്പം ഞാൻ അവനോട് ചോദിച്ചു ഇതെങ്ങനെയാണ് ഇങ്ങനെ വന്നതെന്നുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവൻ്റെ കുറേ ആപ്സ് കാര്യങ്ങൾ നമ്മൾ ഡൗൺലോഡ് ആക്കുമല്ലോ. അപ്പോൾ ഒബ്വിയസ്ലി നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഡൗൺലോഡ് ആക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വാട്സപ്പ് ഡൗൺലോഡ് ആക്കുകയാണെങ്കിലും ഫേസ്ബുക്ക് ഡൗൺലോഡ് ആക്കുകയാണെങ്കിലും ഇങ്ങനെ ഏതൊരു ആപ്പ് ഡൗൺലോഡ് ആക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അലൗ എന്നുള്ളൊരു ഓപ്ഷൻ വരും അല്ലേ? കോൺടാക്ട് ലിസ്റ്റ് അലൗ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ലൊക്കേഷൻ അലൗ ചെയ്യേണ്ടി വരും, ഫോട്ടോസ് അലൗ ചെയ്യേണ്ടി വരും. അപ്പം അവൻ ഏതൊക്കെ ആപ്പ് അങ്ങനെ ഡൗൺലോഡ് ആയപ്പം പീരീഡ് അലൗ കൊടുത്തതിൻ്റെ പേരിലാണ് ഹാക്ക് ആയിട്ടുള്ളത്. സോ അവൻ്റെ ഫോട്ടോസ് അതുപോലെ തന്നെ കോൺടാക്ട് ലിസ്റ്റിലെ എല്ലാവരെയും നമ്പർ ഹാക്ക്, ലൈക്ക് എല്ലാവരെയും നമ്പർ ആ ഒരു പേഴ്സൺ ഹാക്കറിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. അപ്പം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നപ്പം എനിക്കൊന്നും തിരിയുന്നില്ല. കാരണം അയ്യോ ഇതെന്താ ലൈക്ക് ആ ഒരു ന്യൂഡ് ഫോട്ടോസോ ന്യൂഡാണ് എങ്ങനെ കാണുമ്പോൾ എനിക്കൊന്നും തിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെൻ്റെ ചങ്ങായിയല്ലേ, ഞാൻ ഇങ്ങനെ നോക്കി എൻ്റെ ചങ്ങായിയല്ലേ, ഞാൻ സൂമാക്കി നോക്കി, ആ ഇവൻ തന്നെയാണല്ലോ. പിന്നെ ആ മുകളിൽ സിസ്റ്റർ പിക്കൽ ഇങ്ങനെ കണ്ടപ്പം ഇത് സിസ്റ്റർ ആണോ അല്ലെങ്കിൽ അല്ലേ വേറെ ആരെങ്കിലും ആണോ? അപ്പോൾ സംഭവം ആ ഒരു ഫോട്ടോ തന്നെ തിരിയുന്നുണ്ട്. അത് മോജി എന്താ പറയുക, അത് എഡിറ്റ് ആക്കിയതാണ്, അത് എഡിറ്റ് ആക്കിയിട്ട് അവരുടെ ഫേസ് വെച്ചതാണ് തിരിയുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നിങ്ങളെല്ലാവരും അലേർട്ടായി അറിയേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും നിങ്ങളൊരു ആപ്പ് ഡൗൺലോഡ് ആക്കുമ്പം നിങ്ങൾക്ക് അറിയാത്ത ഫെമിലർ അല്ലാത്തൊരു ആപ്പ് ഡൗൺലോഡ് ആക്കുമ്പം ആരെങ്കിലും പറഞ്ഞിട്ട് കേൾവിയുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ആക്കുമ്പം ഒരിക്കലും നിങ്ങളെ കോൺടാക്ട് ലിസ്റ്റോ അല്ലെങ്കിൽ നിങ്ങളെ ഫോട്ടോസിനെ കാര്യങ്ങൾ അലൗ കൊടുക്കരുത്, അലൗ കൊടുക്കരുത്, അലൗ കൊടുക്കരുത് സീരിയസ്ലി. കാരണം ഞാനും ഈ ഹാക്ക് ചെയ്യാന്നുള്ളത് കേട്ടറിവേ ഉള്ളൂ, ഇതുവരെ കണ്ടറിഞ്ഞിട്ടില്ല എന്താണെന്നുള്ളത്. സോ അത്രയും വേസ്റ്റ് ആയിട്ടാണ് അവർ പിക്ക് പബ്ലിസിറ്റീൻ്റെ മുന്നിൽ ഇടുന്നത്. അപ്പം നിങ്ങൾക്കായാലും ഇപ്പം എനിക്കായാലും അങ്ങനെ താങ്ങാൻ കഴിയില്ല. കാരണം വേറൊരാളെ ഫോട്ടോ ഇപ്പം ഫോട്ടോ എഡിറ്റ് ആക്കിയതായാൽ പോലും നമ്മൾക്കൊരു ഇതല്ലേ, പക്ഷേങ്കിൽ അത് എവിടത്തോളം എത്തുമെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. സോ ഒരിക്കലും നിങ്ങളൊരു ആപ്പ് ഡൗൺലോഡ് ആക്കുമ്പം അലൗ കൊടുക്കരുത്, ദയവ് ചെയ്ത് അലൗ കൊടുക്കരുത്. ആരോ എന്തോ പറഞ്ഞ ആപ്പായി ആയാലും എഡിറ്റിംഗ് ആപ്പായാലും അതർവൈസ് ഇപ്പം ഫോണിൻ്റെ ഇപ്പം ലോൺ ആപ്പ് കുറേ ആപ്പുണ്ട്, ഗെയിമിംഗ് ആപ്പ് കുറേ ആപ്പുണ്ട്, എഡിറ്റിംഗ് ആപ്പ് കുറേ ആപ്പുണ്ട്, ഫോട്ടോസ് എന്താ പറയുക സൈബർ സെക്യൂരിറ്റി ആയിട്ടുള്ള കുറേ ആപ്പുണ്ട്. അങ്ങനെ കുറേ കുറേ ആപ്പ് നമ്മളെ മുന്നിൽ ഫെമിലർ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ കുറേ പരസ്യങ്ങളാവട്ടെ, അഥവാ ഒരാൾ യൂസ് ചെയ്തിട്ട് നമ്മളോട് പറയും ആ ഇന്ന ആപ്പ് നല്ലതാണ്, നീ ഇന്നതിൽ എഡിറ്റ് ആയിക്കോ, അല്ലെങ്കിൽ ഇന്ന ആപ്പ് നല്ലതാണ്, ഈ ഇന്ന ആപ്പിൽ ലോൺ എടുത്തോ, ആരെന്ത് പറഞ്ഞാലും അത് ഓക്കെയാണ്, അങ്ങനെ വേണമെങ്കിൽ നല്ല ആപ്പായിരിക്കും. പക്ഷേ നിങ്ങളെ ഫോണ് ഹാക്കായി പെടും, ഹാക്കാവും. സോ എല്ലാ ആപ്പും അല്ല ഞാൻ പറയുന്നത്, ഇപ്പം സിമിലർ ആയിട്ടുള്ള വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള ആപ്പല്ല ഞാൻ പറയുന്നത്. എല്ലാത്ത പുറമേ ഉള്ള ആപ്പ് നിങ്ങൾ യൂസ് ചെയ്യുമ്പം ഒരിക്കലും നിങ്ങൾ അലൗ എന്നുള്ള ഓപ്ഷൻ കൊടുക്കരുത്. അവൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് കൊടുക്കാൻ പോയപ്പം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു ഇതുപോലെ കുറേ കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. അപ്പം പോലീസ് സ്റ്റേഷൻ പോലീസുകാരെ വരെ കൺട്രോളിൽ നിൽക്കാത്ത ഒരു കാര്യമാണ് ഈ ഹാക്കിംഗ് എന്ന് പറഞ്ഞത്. കാരണം ഹാക്ക് ചെയ്തവരെ ലൊക്കേഷൻസ് കാര്യങ്ങൾ തേടി ഇപ്പോൾ പോലീസുകാർ പോയാലും ഇവർ ഒരു സ്ഥലത്തു നിന്നല്ല ഇങ്ങനെ വോയിസ് മെസ്സേജ് കാര്യങ്ങൾ അയക്കുന്നത്, പല പല സ്ഥലത്തു നിന്നാണ് ഇവർ ഇങ്ങനെ ഫോട്ടോസ് ആയാലും ന്യൂഡ് ഫോട്ടോസ് ആയാലും അല്ലെങ്കിൽ ഇങ്ങനെ വോയിസ് അയക്കുന്നത്. സോ പോലീസുകാർക്ക് കൺട്രോളിങ്ങിൽ ഇല്ലാത്തൊരു കാര്യമാണ് ഈ ഹാക്കിംഗ് എന്നുള്ളത്. സോ ദയവ് ചെയ്ത് നിങ്ങൾ ഒരിക്കലും ഒരു ആപ്പിലും അലൗ എന്നുള്ളൊരു ബട്ടൺ നിങ്ങൾ കൊടുക്കരുത്. ലൈക്ക് ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. ഫോട്ടോസ് കോൺടാക്ട് ലിസ്റ്റ് ലൊക്കേഷൻസ് കാര്യങ്ങളൊന്നും അലൗ കൊടുക്കരുത്. ഈ മൂന്ന് കാര്യം. കാരണം നമ്മളെ ലൊക്കേഷൻസ് അവർക്ക് അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല, പക്ഷെ എന്നാൽ പോലും ലൊക്കേഷൻസ് കാര്യങ്ങൾ കൊടുക്കരുത്. പിന്നീട് നിങ്ങൾ ലൈക്ക് ഖേദിക്കേണ്ടി വരും. സോ അതിന് ഒരു ഇടം വരുത്തിക്കരുത്. ഇവൻ അവൻ്റെ ഫാമിലിയിലെ എല്ലാവരെയും ഫോട്ടോ അറ്റാച്ച് ചെയ്തിട്ടാണ് എനിക്ക് വന്ന ഫോട്ടോ. ഇപ്പം അവൻ ഇപ്പം കുറച്ച് പൈസ കൊടുത്താലേ ഇങ്ങനെ അവർക്ക് അവരെ പബ്ലിസിറ്റി ആക്കാണ്ട് നിൽക്കൂ, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവർക്കും അയച്ചുകൊണ്ട് നിൽക്കും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നതും. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കുടുക്കിൽ പോയി പെടരുത്. ആൻഡ് ഇതൊരിക്കലും ഇല്ലാത്ത കഥയോ അതർവൈസ് നടക്കാത്ത കഥയോ അല്ലെങ്കിൽ അന്നെപ്പോ നടന്ന കഥയോ അല്ല, ഇന്ന് ഇപ്പം നടന്നിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് വന്ന മെസ്സേജസ്, എനിക്ക് വന്ന ഫോട്ടോസ് ഞാൻ പബ്ലിസിറ്റി ചെയ്യുന്നില്ല, സോറി. എനിക്ക് വന്ന വോയിസ് ആവട്ടെ അതർവൈസ് ടൈമിംഗ് ആവട്ടെ എല്ലാം ഞാനിവിടെ കാണിച്ചു തരാം. So you guys just aware of this app. നിങ്ങൾക്ക് അറിയാത്ത ആപ്പ് ഒരിക്കലും യൂസ് ചെയ്യാൻ നിൽക്കരുത്. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനാവട്ടെ ഫാമിലീസിനാവട്ടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം ഇത് ഉമ്മമാരെ കാണുന്നുണ്ടെങ്കിൽ അതർവൈസ് ഉപ്പമാരെ കാണുന്നുണ്ടെങ്കിൽ മക്കളോട് പറയുക, ഒരിക്കലും ഒരു ആപ്പിൽ എല്ലാവുന്നില്ല ബട്ടൺ അമർത്തി പ്രസ് ചെയ്യരുത് എന്നുള്ളത്. Like this is serious matter. And ഒരിക്കലും ഇത് തമാശയായിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം വീട്ടിലുള്ളവരെ പെങ്ങന്മാരാകട്ടെ അതായത് ആങ്ങളമാരാകട്ടെ ഭാര്യമാരാകട്ടെ അവരെല്ലാം പിക്ക് ഇങ്ങനെ ന്യൂഡായിട്ട് കാണുമ്പം ഒബ്വിയസ്ലി നമ്മൾക്കൊരു സങ്കടം തന്നെയാണ്. സോ ആ ഒരു സങ്കടത്തിൽ ആരും ഉണ്ടാവരുത്. അതുകൊണ്ടാണ് പറയുന്നത്, മക്കളാവട്ടെ മരുമക്കളാവട്ടെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആൻഡ് എല്ലാവരോടും പറയുക, ഒരിക്കലും നിങ്ങൾ ഒരു ആപ്പ് ഡൗൺലോഡ് ആക്കുമ്പം എല്ലാവുന്നില്ല പ്രൊസീജിയേഴ്സ് വരുമ്പം അത് സ്കിപ്പ് ചെയ്യുക, don't allow കൊടുക്കുക. ആവശ്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവും കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാത്ത ഫോണിൽ
ആപ്പ് ഡൗൺലോഡ് ആക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആപ്പാണ് വേണ്ടതെന്നുള്ളത് അത് അങ്ങനെ യൂസ് ചെയ്യാൻ നോക്കുക. ഒരിക്കലും നിങ്ങൾ റിയൽ ആയിട്ട് യൂസ് ചെയ്യുന്ന ഫോണിൽ ഒരു ആപ്പും ഡൗൺലോഡ് ആക്കരുത്. ഫെമിലിയർ അല്ലാത്ത apps. Take care. So take care of yourself. Okay.